ഇത് കണ്ടോ, മെക്കോങ് ഡെൽറ്റയിലൂടെയുള്ള ഒരു തോണിയിലുള്ള യാത്ര നല്ല അടിപൊളി യാത്രയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. നല്ല തലങ്ങും വിലങ്ങും ഒക്കെ ആയിട്ട് തോണികൾ പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല രസമാണ് ഇവിടെ. ഇതാ മോനെ ഒരു രക്ഷയിലായിട്ട് അത് കണ്ട പാമ്പിൻ്റെ വൈൻ കണ്ട മോനെ, ഇന്ന് പാമ്പിൻ്റെ വൈൻ കുടിച്ചിട്ട് തന്നെ കാര്യമൊന്ന് കണ്ടോ. പാമ്പ് കണ്ടോ, നല്ല മൂർഖൻ പാമ്പും മണലിയും തേളും എല്ലാം ചേർത്തുള്ള അടിപൊളി വൈനാണ് മോനെ. ഇതൊന്ന് കഴിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ ഇത് കാണുന്നുണ്ടോ, പന പോലൊരു സാധനം കാണുന്നുണ്ടോ? ഈ പനയുടെ പോലെ ഇരിക്കുന്ന ഈ സാധനത്തിൻ്റെ അകത്തുനിന്ന് വരുന്ന കണ്ടോ, ഒരു കായ പോലെ കണ്ടോ? അത് നമ്മുടെ നാട്ടിലെ പനം കരിക്ക്, പനം നൊങ്ക് പോലെ സാധനമാണ് ഈ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ കഴിച്ചു നോക്കിയില്ല, എന്താണെന്ന് ടേസ്റ്റ് നോക്കിയില്ല. ഇതിവിടെ കണ്ടപ്പോഴാണ് ഇത് മനസ്സിലായത്, ഇതിൻ്റെ ഒരു കരിക്ക് പോലെ അല്ലെങ്കിൽ പനം നൊങ്ക് പോലെ സാധനമാണ് ഇതെന്നുള്ളത് മനസ്സിലായത്. കൊള്ളാം, എന്തായാലും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സാധനം കേട്ടോ. ഇവിടെയാണ് നമ്മുടെ തോണിയിൽ കയറി പോകുന്നത്.
ഇത് നമ്മളിത് ബോട്ടിൽ പോകാനുള്ള ഇവിടുത്തെ ബോട്ടിൽ.
ഇവിടുന്ന് മൂന്ന് നാല് പേരടങ്ങുന്ന ഒരു ബാച്ചായിട്ടാണ് തോണിയിൽ പോകുന്നത്. തോണികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ വെള്ളം കണ്ട കലങ്ങിയ പോലെ കിടക്കുന്ന വെള്ളമാണ് കേട്ടോ. നല്ല കലക്കൽ വെള്ളം പോലെ നമുക്ക് തോന്നും. ഇഷ്ടം പോലെ തോണികളാണ് ഇവിടെ ഉള്ളത്. അപ്പം നമുക്ക് ടൂറിസ്റ്റുകളായിട്ട് വരുന്നവർക്ക് ഒരു മൂന്ന് നാല് പേർക്ക് ഒരു തോണിയിൽ കയറാൻ പറ്റും. അങ്ങനെ അങ്ങനെ നമ്മുടെ ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ഓരോ ബാച്ചായിട്ട് നമ്മുടെ ഫ്രണ്ടിൽ ആ ഒരു സായിപ്പ് ഫാമിലി നാല് പേരടങ്ങുന്ന ഒരു കുടുംബമാണ്. അവരാണ് ഈ ബാച്ചിൽ കയറിയത്. അപ്പോൾ ഈ തോണിയിൽ അവരെ കയറ്റി വിട്ടു. ഇതിൻ്റെ പുറകെ നമ്മളും പോവും. അടുത്ത ഊഴം നമ്മുടെയാണ്. ആ നാല് പേര് ആ തോണി കയറി കേട്ടോ. രണ്ട് പേര് തുഴയാനായിട്ടുണ്ട്. അവർ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഇതാ അവിടുന്ന് മുൻപ് നമ്മുടെ മുൻപേ കടന്നുപോയി. അടുത്തത് നമ്മുടെ ഊഴമാണ്. നമ്മളിതാ തോണിയിലേക്ക് പതുക്കെ കയറി നമ്മൾ യാത്ര തുടങ്ങി. നല്ല അടിപൊളിയാണ്. ഒരു കയാക്കിംഗ് പോലൊരു സെറ്റപ്പാണ് ഇത്. ചുറ്റും ഇതിന് നമ്മുടെ രണ്ട് സൈഡിൽ തോട് പോലെയാണ് കേട്ടോ. ഈ തോടിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഈ നേരത്തെ കണ്ട പന പോലെ, അതെന്ത് പനയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അത് കാരണം എനിക്കറിയില്ല. അത് ഒന്ന് നോക്കണം, അതിനെക്കുറിച്ചൊന്ന് പഠിച്ചു വേണം പറയാനായിട്ട്. അതാണ് ഇവിടെ നട്ട് പിടിപ്പിച്ചിരിക്കുന്ന രണ്ട് സൈഡിലും കണ്ടോ, ഈ തോടിൻ്റെ ഇരുവശങ്ങളിലായിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിന് നടുക്കുകൂടിയാണ് നമ്മുടെ ഈ തോട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ടോ, തലങ്ങും വിലങ്ങും ഇഷ്ടം പോലെ തോണിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിയറ്റ്നാമിൻ്റെ നോൻല എന്ന് തൊപ്പി നമ്മുടെ ഗൈഡ് തന്നു. അങ്ങനെ നമ്മളെല്ലാവരും ആ തൊപ്പി വെച്ച് യാത്ര തുടരാമെന്ന് വിചാരിച്ചു. കണ്ടാ, ഇത് അടിപൊളി തൊപ്പി. ഞാനും ആ തൊപ്പി വെച്ചു, നന്ദയും ഈസുവും വെച്ചു. ഞങ്ങൾ മൂന്ന് പേരും ഓരോ തൊപ്പി വെച്ചിട്ട് ഓരോ ഡിസൈനൊക്കെ ഉള്ള തൊപ്പിയാണ് ഇവിടെ കണ്ടത്. കൊള്ളാം, അടിപൊളി. അങ്ങനെ നമ്മൾ ഇവിടുന്ന് തോണിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സെൻട്രലിൽ ഇരുന്നുകൊണ്ട് അങ്ങനെ തോണിയിൽ യാത്ര തുടങ്ങി. നല്ല വെയിലുണ്ട് കേട്ടോ ഇവിടെ. നല്ല വെയിലാണെങ്കിൽ നമുക്ക് യാത്ര നല്ല കാറ്റൊക്കെ ഉണ്ട്. അതിൻ്റെ പേരിൽ അത്ര അങ്ങോട്ട് ചൂട് തോന്നണില്ല. എന്നാലും ചൂട് ഇല്ലെന്ന് പറയാൻ പറ്റില്ല, നല്ല ചൂടുണ്ട്. പക്ഷേ ഈ തോട്ടിലൂടെ പോകുന്ന ഒരു യാത്ര മനോഹരം. നല്ല ചെളിയും ഒക്കെ കാണാം അതിൻ്റെ സൈഡിലായിട്ട് കണ്ടോ. ഇഷ്ടംപോലെ തോണികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, തലങ്ങും വിലങ്ങും പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലൊരു ആർച്ച് പോലുള്ള ഒരു ചെറിയ പാലം കാണാം. അതിൻ്റെ അടിയിലൂടെയാണ് നമ്മൾ പോകേണ്ടത്. ഇവിടുന്ന് ഈ യാത്ര കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബോട്ടിൽ പോകാനായിട്ട്. കണ്ടോ, ഈ പാലത്തിൻ്റെ അടിയിലൂടെ പോകുന്ന പോവുകയാണ് നമ്മൾ. ചില തോണികളിൽ ആരും ഇല്ലാതെ, അതായത് റിട്ടേൺ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അവരെ അക്കരെ ആക്കിയതിന് ശേഷം കാലിയായിട്ട് വരുന്ന തോണിയാണ് അടുത്ത ടൂറിസ്റ്റുകളെ എടുക്കാൻ വേണ്ടി വരുന്നതാണെന്ന് തോന്നുന്നു. കണ്ടോ, അവിടെയൊക്കെ ചെളി കാണാം. എൻ്റെ സൈഡിലൊക്കെ നോക്കി നല്ല ചെളിയുണ്ടല്ലേ. ഇവിടെ അധികം ആഴമില്ലെന്ന് എനിക്ക് തോന്നണം. ഇവിടുത്തെ എല്ലാം ഈ മെക്കോൺ ഡെൽറ്റ റിവർ പോലുള്ള എല്ലാ സ്ഥലങ്ങളും നല്ല ചെളിയാണ്. ആ മുകളിൽ കണ്ടോ പാലത്തിലൂടെ ഒരു വണ്ടി കടന്നു പോകുന്നുണ്ടോ? കൊള്ളാൻ രസമായിരുന്നു കേട്ടോ, നല്ല രസമായിട്ട്. അപ്പോൾ ഈ ഞങ്ങളെല്ലാവരും ഈ നോണിലെ തൊപ്പി വെച്ചിട്ടുള്ള യാത്ര നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവ യാത്രാനുഭവം തന്നെയാണ്. ഈ പന പോലുള്ള ഒരു സംഭവം കണ്ടോ, രണ്ട് സൈഡിലും ഇങ്ങനെ ആർച്ച് പോലെ ഇങ്ങനെ രണ്ട് തമ്മിലിങ്ങനെ തുമ്പുകൾ കൂട്ടി മുട്ടി ഒരു ആർച്ച് പോലെ വളർന്നു നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ പോകുന്നത് കണ്ടോ. ഇതിൻ്റെ ഓരം ചേർന്നാണ് പോകുന്നത് കണ്ടോ. നല്ല ചെളികൾ കാണാം കണ്ടോ, നല്ല ചെളിയാണ്. അപ്പോൾ ഇവിടെ കണ്ടോ അത് ചെളി മണ്ണൊക്കെ കാണാം. അതുകൊണ്ട് തന്നെ ഇവിടെ അധികം ആഴമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഈ പന കണ്ടോ, താഴെ എന്നാണത് തുടങ്ങുന്നത്. ഒട്ടും ഹൈറ്റ് ഇല്ല അതിന്. അതിൻ്റെ പട്ടകളാണ് ഉയർന്നു നിൽക്കുന്നത്. അതിൻ്റെ കടഭാഗം ഒരു തടി നമുക്കങ്ങനെ ഉയരമില്ല. കണ്ടോ, നോക്കിയേ, അടിപൊളി. എല്ലാവരും ഈസും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ഷെഡ് കാണും. ഇവിടെ എന്താ എഴുതി വെച്ചിട്ടുണ്ട്, വായിക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ഞങ്ങളിതാ അക്കരെ എത്താറായിട്ടോ. അതിനിടയ്ക്ക് അവിടെ നിന്നുള്ള തോണികൾ റിട്ടേൺ എല്ലാ ടൂറിസ്റ്റുകളോട് ഇറക്കിയതിന് ശേഷം തിരിച്ചു വരുന്നുണ്ട്. ഞങ്ങളിതാ അങ്ങനെ എത്താറായിക്കൊണ്ടിരിക്കുന്നു. ഇതാ അങ്ങേറ്റത്ത് നമ്മുടെ ബോട്ടുകൾ കണ്ടോ, അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എത്തി നമ്മൾ ബോട്ടിൽ കയറിയിട്ട് വേണം അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് യാത്ര തുടങ്ങാനായിട്ട്, അടുത്ത ഒരു ഡെസ്റ്റിനേഷനിലേക്ക് പോകണം. അങ്ങനെ നമ്മളിവിടെ എത്തി. ഇതാ ബോട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞു. അങ്ങനെ ഓരോരുത്തരായിട്ട് ബോട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് നമ്മൾ. ഇവിടെ നമുക്ക് കുറച്ച് ലോക്കലായിട്ടുള്ള ആൾക്കാർ, അതായത് വിയറ്റ്നാമീസ് ആയിട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരമുണ്ട്. ആ മുകളിൽ കണ്ടോ, നമ്മുടെ മറൈൻ ഡ്രൈവിലെ പാലം പോലെ ഒന്ന് കണ്ടോ, മഴവിൽ ബ്രിഡ്ജ് പോലെ. ഒരുപാട് ബോട്ടുകളുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഇതാ ഇവിടെ ഇറങ്ങി നമ്മുടെ ബോട്ടിലേക്ക് കയറി. ഇതാ നമ്മളിങ്ങനെ ബോട്ടിലേക്ക് കയറി കയറി ഇതാ ഇസു ആദ്യം കയറി, പുറകെ നന്ദത് കയറി. ഗൈഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മളെ. ഇത്തിരി ഹൈറ്റ് ഉണ്ട് ബോട്ടിലേക്ക് കയറാനായിട്ട്. ഞാൻ ഞാനും അങ്ങോട്ട് കയറി. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കയറി അടുത്ത ഒരു സ്ഥലത്തേക്കാണ് നമ്മുടെ യാത്ര. ഇവിടെ ഇറങ്ങിയിട്ട് വേണം ഒരു വില്ലേജ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. ഇവിടുത്തെ ഒരു മെക്കോൺ ഡെൽറ്റ വില്ലേജിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ നമുക്ക് ഒരുപാട് തരത്തിലുള്ള ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസും അതുപോലെ സാധാരണ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകളുടെ, അതായത് തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ ഒരുപാട് ഹോം മെയ്ഡ് ഐറ്റംസും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ദാ എന്താ മെക്കോൺ ഡെൽറ്റ റിവർ നല്ല മനോഹരമായിട്ട് ഒഴുകുകയാണ് ഇങ്ങനെ ചെളി നിറത്തിൽ.
നന്ദ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ചൂടിനെ അകറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. നല്ല കാറ്റുണ്ട് കേട്ടോ. നമുക്ക് ഈ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല കാറ്റുണ്ട്. ഇതാ ഇവിടെ നമുക്ക് ദാഹം മാറ്റാനായിട്ട് കരിക്കുണ്ട് കേട്ടോ. കരിക്ക് നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കണം, ഫ്രീ അല്ല. കരിക്കടെ വെട്ടുന്ന രീതിയുണ്ട്. ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ മുകളിൽ മാത്രമേ വെട്ടിയെടുത്തൊരു പീസ് ഇങ്ങനെ മുകളിൽ നിന്ന് എടുത്ത് മാറ്റും. അപ്പോൾ നമുക്ക് കുടിക്കാം. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ കരിക്ക് ഒരു രക്ഷയില്ല കേട്ടോ. അപാര മധുരമാണ്, ഇങ്ങനെ പഞ്ചസാര കലക്കി പോലുള്ള മധുരമാണ് കേട്ടോ. അത് പറയാതെ പോയി, നല്ല ടേസ്റ്റാണ് കരിക്കിന്. പക്ഷെ കാമ്പിന് മധുരമുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ കരിക്ക് ഞങ്ങൾ കഴിച്ചു, ഒന്ന് ദാഹം അകറ്റി, നല്ല സുഖമുണ്ട് ശരീരത്തിന് ഇപ്പോൾ ഒരു സുഖം തോന്നുന്നു. ഇതാ ഞങ്ങൾ അടുത്ത ഗ്രാമത്തിലേക്ക് ബോട്ട് എത്തിക്കഴിഞ്ഞു. അങ്ങനെ നമ്മളിവിടെ നമ്മുടെ കോക്കനട്ട് കാൻഡി ഉണ്ടാക്കുന്ന കാഴ്ചകളും അതുപോലെ തന്നെ പാമ്പിൻ്റെ വൈൻ, സ്നേക്ക് വൈനൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരവസരമുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഗ്രാമക്കാഴ്ചകളും ഗ്രാമീണ ആളുകളും തദ്ദേശീയരായിട്ടുള്ള ആളുകൾ ഉണ്ടാക്കുന്ന വസ്തുക്കളും സാധനങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഇതാ ഇവിടെ തേങ്ങ പൊതിക്കുന്നത് കാണിക്കുകയായിരുന്നു നമ്മുടെ ഗൈഡ്. അപ്പോൾ വിദേശീയരായിട്ടുള്ള സായിപ്പന്മാർക്ക് ഇത് കൗതുക കാഴ്ചയായിരിക്കും. നമ്മൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ തേങ്ങ പൊതിച്ചിട്ടല്ലേ നമ്മൾ യാത്ര പോയത് തന്നെ. അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് യാതൊരു കൗതുകം ഉണ്ടാവില്ലല്ലോ. ഇവിടെ വളരെ കൗതുകത്തോടെ ഇതൊക്കെ നോക്കി സായിപ്പന്മാർ നോക്കി മനസ്സിലാക്കിയാണ്. ഇതാ ഇവിടെയാണ് ഈ തേങ്ങ കൊണ്ടുണ്ടാക്കുന്ന പ്രത്യേക കാൻഡി ഉണ്ടാക്കുന്ന മെഷീനറീസ് ഉണ്ട്. നല്ല വിറകടുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പ്രത്യേകമായിട്ട് പാല്, തേങ്ങാപ്പാലും തേങ്ങയൊക്കെ ആയിട്ട് തയ്യാറാക്കിയുള്ള കാൻഡിയുടെ നിർമ്മാണ ഘട്ടങ്ങളാണ് ഇവിടെ ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നീളത്തിൽ ഇങ്ങനെ പപ്പടം ഉണ്ടാക്കുന്ന പോലെ നീളത്തിൽ വിരിച്ചിട്ട് ഓരോ പീസാക്കി ഒരു കട്ട് ചെയ്തെടുത്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഇവിടുത്തെ ലോക്കൽ ആളുകളുടെ ഒരു കുടിൽ വ്യവസായം പോലെ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ എന്താ പറയുക കോക്കനട്ട് കാൻഡി നിർമ്മാണം എന്ന് പറയുന്നത്. അതിവിടെ വിയറ്റ്നാമീസിൻ്റെ തന്നെ തനതായിട്ടുള്ള ഒരു നിർമ്മാണമാണ്, കുടിൽ വ്യവസായമാണ് ഈ കോട്ടൺ അല്ല കോട്ടൺ കാൻഡി അല്ലെങ്കിൽ കോക്കനട്ട് കാൻഡി എന്ന് പറയുന്ന ഈ ഒരു മിഠായി. ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത് പൂർണ്ണമായിട്ട് തേങ്ങയിലാണ് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ഇത് മിഠായി കവർ ചെയ്തിരിക്കുന്നത് ഈ ഒരു റൈസ് പേപ്പർ കൊണ്ടാണ്. റൈസ് പേപ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒന്നില്ലെങ്കിൽ കപ്പയുടെ സ്റ്റാർച്ച് അല്ലെങ്കിൽ അരിയുടെ സ്റ്റാർച്ച് കൊണ്ടുണ്ടാക്കുന്ന ഒരു പേപ്പറാണ്. ഇതാ ഇവിടെ ഇതാ ഇവിടെ രണ്ട് അടുപ്പിൽ കണ്ടോ, വിറകടുപ്പിലാണ് ഈ മിക്സിംഗ് മെഷീനിൽ തേങ്ങാപ്പാലും പഞ്ചസാരയും ചേർത്ത് മിക്സ് ചെയ്യുന്ന ഒരു മിശ്രിതമാണ്. നന്നായിട്ട് വരട്ടിയെടുക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് അടിയിൽ നിന്ന് ചൂടും കൊടുത്ത് നല്ല വരട്ടിയെടുക്കുന്ന പരുവത്തിനാക്കി എടുക്കുകയാണ് കേട്ടോ അവർ ചെയ്യുന്നത്. കണ്ടോ, വിറകുകളൊക്കെ അവിടെ ശേഖരിച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഇങ്ങനെ എടുത്തിരിക്കുന്ന ഒരു കാൻഡിയാണ് കണ്ടോ, മിഠായി രൂപത്തിൽ നമുക്ക് സാമ്പിളായിട്ട് കഴിക്കാം. ഒന്ന് കഴിച്ചു നോക്കട്ടെ ഇതെങ്ങനെയുണ്ടെന്ന്.
ഇത് കൊള്ളാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഇതിൻ്റെ പുറത്തൊരു പേപ്പർ കവർ ചെയ്ത് ഞാൻ പറഞ്ഞില്ല, അതായത് സ്റ്റാർച്ച്, അരിയുടെ സ്റ്റാർച്ച് അല്ലെങ്കിൽ കപ്പയുടെ സ്റ്റാർച്ച് എടുത്തിട്ടാണിത് ഇതിൻ്റെ റൈസ് പേപ്പർ ഉണ്ടാക്കുന്നത്. റൈസ് പേപ്പർ എന്ന് പറയുന്നത് തന്നെ വളരെ എഡിബിളാണ്, നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. അങ്ങനെ അതിൻ്റെ പുറത്ത് പൊതിഞ്ഞിരിക്കുന്ന പേപ്പറോട് കൂടി നമുക്ക് കഴിക്കാമെന്നുള്ള അതിൻ്റെ പ്രത്യേകത. നമുക്ക് ആദ്യം പ്ലാസ്റ്റിക് പേപ്പറാണെന്ന് തോന്നും. അപ്പോൾ ഗൈഡ് ഇത് വിശദമായിട്ടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് നമുക്ക്. ഇത് കൊള്ളാം, ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ്. വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റിലാണ് കേട്ടോ ഈ തേങ്ങാപ്പാൽ കൊണ്ടുണ്ടാക്കുന്ന മിഠായി ഇവരുണ്ടാക്കുന്നത്, ക്യാൻഡി ഉണ്ടാക്കുന്നത്. ഇതവിടെ കോക്കനട്ട് മിൽക്ക് പൗഡറൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇത് ഫോർ സെയിലാണ്. ഇത് ഇവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ കുടിൽ വ്യവസായവും അവരുടെ ഒരു ഉപജീവന മാർഗവും വരുമാന മാർഗവുമാണ്. അങ്ങനെ നമ്മൾ കഴിച്ചു നോക്കി, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കടിച്ചാൽ പശ പോലെ ഇടയ്ക്ക് ഒട്ടുന്നുണ്ട് ചില മിഠായികൾ, ചില ക്യാൻഡികൾ വളരെ ഡിഫറെൻ്റ് ആണ്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ക്യാൻഡി കഴിച്ച് നമ്മളിതാ വേറെ ഒന്ന് രണ്ട് വെറൈറ്റിയും കൂടി ഇവിടെ നമുക്ക് പരിചയപ്പെടുത്തി. ഇവിടെ ഷോപ്പ് പോലെ വിൽക്കാൻ വെച്ചിരിക്കുന്നുണ്ട് പല ഭരണികളിലായിട്ട്. ആവശ്യക്കാർക്ക് നമുക്ക് വില കൊടുത്ത് വാങ്ങി കൊണ്ടുവരാം. ഇതാ കണ്ടോ, വ്യത്യസ്തമായിട്ടുള്ള പല ടേസ്റ്റിലുള്ള ക്യാൻഡികളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. മൂന്ന് അഞ്ച് ആറ് ടൈപ്പുണ്ട്. നമ്മൾ ഓരോ ഇതിൽ നിന്നും നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് എടുത്ത് കഴിച്ച് നോക്കി കേട്ടോ. ചിലതൊക്കെ നല്ല കട്ടിയുണ്ട്, ചിലതൊക്കെ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഏത് രീതിയിലുള്ള ക്യാൻഡി ആണെങ്കിലും നല്ല ടേസ്റ്റാണ്, പക്ഷേ ചിലത് കട്ടിയുണ്ട്. ഇതിൻ്റെ പുറത്തിരിക്കുന്ന പേപ്പർ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതിൻ്റെ പുറത്തുള്ള പേപ്പറാണ്. ഇതാണ് റൈസ് പേപ്പർ എന്ന് പറയുന്നത്. കണ്ടാൽ നമ്മളൊരു പ്ലാസ്റ്റിക് പേപ്പർ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നതെന്ന് തോന്നും കണ്ടോ. അപ്പോൾ ഈ പേപ്പറോട് കൂടി തന്നെ നമുക്ക് കണ്ടോ, ഈ പേപ്പർ കണ്ടോ, ഇത് പേപ്പറോട് കൂടി തന്നെ നമുക്ക് കഴിക്കാം എന്നുള്ളതാണ്. ഇത് പൊളിച്ച് കളയേണ്ട ആവശ്യമില്ല. ഇതാണ് റൈസ് പേപ്പർ എന്ന് പറയുന്നത്. ഇത് പ്രാചീന കാലം മുതൽ കണ്ടോ, പ്ലാസ്റ്റിക് പേപ്പറാണെന്ന് തോന്നും. ഇത് പ്രാചീന കാലം മുതൽ കൊള്ളാം കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി. പ്രാചീന കാലം മുതൽ ഇവിടെ വിയറ്റ്നാമീസിൻ്റെ ഒരു തനതായിട്ടുള്ള ഒരു നിർമ്മാണ ശൈലിയാണ് ഈ റൈസ് പേപ്പർ എന്ന് പറയുന്നത്. തദ്ദേശീയമായിട്ടുണ്ടാക്കുന്ന ഒരു പേപ്പർ തന്നെയാണ് ഈ പറയുന്ന റൈസ് പേപ്പർ. ഇത് വിയറ്റ്നാമിൽ പ്രത്യേകിച്ച് പല ഈ കുടിൽ വ്യവസായമായിട്ട് ഈ കോക്കനട്ട് കാൻഡി ഉണ്ടാക്കുന്ന നിർമ്മാണം വളരെ കാലം മുതലേ ആരംഭിച്ചിട്ടുള്ള കാര്യമാണ്. നല്ല തൊണ്ടയിൽ കണ്ട നല്ല ഡ്രൈ ആവുന്ന പോലെ തോന്നും കേട്ടോ. കാരണം വെച്ചാൽ പശ പോലെ തോന്നുന്നുണ്ട് ഇടയ്ക്ക് കടിച്ചു കഴിയുമ്പോൾ. അങ്ങനെ നമ്മളത് കഴിച്ചു. ഇതാ നമ്മുടെ അടിപൊളി ഐറ്റം കണ്ട മോനെ, പാമ്പിൻ്റെ വൈനിരിക്കുന്നുണ്ട് ആ കുപ്പിയിൽ നിരന്ന് പല കിങ് കോബ്ര, അണലി തുടങ്ങി എല്ലാ തരത്തിലുള്ള പാമ്പും തേളും മിക്സ് ചെയ്തിട്ടുള്ള ഐറ്റം ഇതാ കണ്ടോ. ഇത് നമ്മളിനി വൈൻ കഴിച്ചു നോക്കും മോനെ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആദ്യം എനിക്കൊരു മടി തോന്നി, എന്നാലും നമ്മളിതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ കിട്ടുന്ന അവസരമല്ലേ. കണ്ടതേ, ഇതിനകത്ത് മറ്റേ മൂർഖം പാമ്പും തേളും വ്യത്യസ്ത വലിപ്പത്തിലുള്ള പാമ്പുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഭരണി കണ്ട, ഒരു രക്ഷയില്ല മോനെ. ഇത് കണ്ട, നല്ല തെളിഞ്ഞ വൈനിങ്ങനെ ഇരിക്കുന്നുണ്ടോ. ഇത് കുപ്പി വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
ഇത് അവിടെ നിൽക്കുന്ന ആ ചേച്ചി നമുക്ക് സാമ്പിളായിട്ട് എടുത്ത് തരുന്നുണ്ട്. ആവശ്യക്കാർക്ക് നമുക്ക് എടുത്ത് കഴിക്കാം. എടുത്ത് കഴിക്കാന്നല്ല, അവർ തരുമ്പോൾ കഴിക്കാം. ഈ ലേഡിയൊക്കെ വെച്ച് അടിപൊളിയായിട്ട് കയ്യിൽ വാങ്ങിച്ചു പിടിച്ചിട്ടുണ്ട്. ഒരു മടിയും കൂടാതെ മുഖത്ത് യാതൊരു എക്സ്പ്രഷനും ഇല്ലാണ്ട് നിൽക്കണ്ട. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാനും വാങ്ങിച്ചു. കണ്ടാ അവരെ കപ്പിലിങ്ങനെ മുകളിൽ നിന്ന് തെളി ഊറ്റിയെടുക്കുന്ന പോലെ ഭരണിയിൽ നിന്ന് എടുത്ത് നമുക്ക് ഗ്ലാസ്സിൽ ഇപ്പം തരും മോനെ. ഇതാ കണ്ടാട്ടി പൊളി സാധനം കണ്ട മോനെ. ഞാനും അടിച്ചു നോക്കാം. ഈ വൈൻ്റെ കഥ ഞാനിപ്പോൾ പറഞ്ഞു തരാം കേട്ടോ. വൈൻ്റെ ഒരു ഹിസ്റ്ററിയും അതിൻ്റെ ഗുണഗണങ്ങളെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു തരാം. ആദ്യം ഇത് കഴിച്ചു നോക്കാം. അടിച്ച് പാമ്പാവുന്നറിയില്ല, പാമ്പിൻ്റെ വൈൻ കഴിച്ചിട്ട് ഒരു പിടിയില്ല. എന്തായാലും ഇതൊക്കെ നോക്കി തന്നെ നമ്മൾ കഴിക്കുന്നത് പാമ്പിനെ കണ്ട്. ഞാനൊന്ന് സിപ്പ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. എന്താ സ്മെല്ല് നോക്കട്ടെ. സ്മെല്ല് അങ്ങനെ തോന്നുന്നില്ല, എന്തായാലും ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ഇവിടെ സായിപ്പ്മാരൊക്കെ നോക്കിയിട്ടുണ്ട്. അടിപൊളി, ഒരു എരിച്ചിലുണ്ട് കേട്ടോ. ബാക്കി കൂടി കഴിക്കാം. അടിപൊളി സംഭവമാണ് മോനെ. It was wonderful experience. No, ഇത് കണ്ട, ഇതാണ് പാമ്പിൻ്റെ വൈൻ മോനെ. ഇതിനകത്ത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുകൾ ഉണ്ടെന്നാണ് ഇവിടെ ഇവർ പറയുന്നത്. കാരണം വെച്ചാൽ ഇത് സയൻറ്റിഫിക്കലി പ്രൂവനൊന്നുമല്ല, പരമ്പരാഗതമായിട്ടുള്ള പാമ്പിൻ വൈൻ എന്ന് പറയുന്നത് അവർ ഗുഡ് ഫോർ ഹെൽത്ത് എന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും വൈറ്റൽ പവർ കൂടാനായിട്ടും ഇമ്മ്യൂണിറ്റി കൂടാനായിട്ടൊക്കെ വളരെ പ്രയോജനം ചെയ്യുന്നു എന്നാണ് പ്രാചീന കാലം മുതൽ ഈ സ്നേക്ക് വൈനെ സംബന്ധിച്ച് വിയറ്റ്നാമീസും അതുപോലെ ചൈനക്കാരൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് പറയുന്ന ഹിസ്റ്ററി അതാണ്. പക്ഷേ ഇതിന് എത്രമാത്രം വാസ്തവമുണ്ട് എന്നതൊന്നും നമുക്കറിയില്ല. കാരണം വെച്ചാൽ ഇത് സയൻസൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല. പിന്നെ ഇത് വിഷമുള്ള തരത്തിലുള്ള പാമ്പുകൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വിഷാംശങ്ങളെല്ലാം തന്നെ വൈനാക്കി മാറ്റുമ്പോൾ, വൈനിലാക്കി കഴിയുമ്പോൾ ഈ റൈസ് വൈനാണ് ഉപയോഗിക്കുന്നത്. ഈ റൈസ് വൈനിലേക്ക് ആക്കി കഴിയുമ്പോൾ അതിൻ്റെ വിഷാംശങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. സായിപ്പന്മാരൊക്കെ പലരും മടിച്ചു നിന്നു കേട്ടോ, നമ്മൾ നോക്കിയില്ല, കഴിച്ചു. ഇതാ അത് കഴിഞ്ഞ് ഈ വഴിക്ക് വരുമ്പോൾ കണ്ടോ ഡ്രൈ ഫിഷ്, ഉണക്കമീൻ വെച്ചിരിക്കുന്നുണ്ട്. നമ്മുടെ ഉണക്കമീനാണെന്ന് തോന്നുന്നു. ഇതെന്താ കിനാവളി പോലെയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്ത് തരത്തിലുള്ള മീനാണെന്നും അറിയില്ല. ഇതൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. അതാ ഈ സായിപ്പ് ചേട്ടനും ഇതൊക്കെ നോക്കി കണ്ട് മനസ്സിലാക്കി അത് കഴിഞ്ഞിട്ട് പുള്ളിയെ വിട്ടടിച്ച് പോയി. നമ്മളതിൻ്റെ പുറകെ പോയിട്ടോ. എന്തായാലും പാമ്പിൻ്റെ വൈൻ കഴിച്ചതിന് ശേഷം വയറ്റിൽ കിടന്നൊരു എരിച്ചിലുണ്ട് കേട്ടോ.
പാമ്പിന്റെ വൈൻ കഴിച്ചിട്ട് നല്ല വിശപ്പ് തോന്നുന്നുണ്ട് കേട്ടോ. വൈൻ കഴിച്ചിട്ട് നല്ല എരിച്ചിൽ പോലെ ഉണ്ട്.
നമുക്ക് നല്ല വിശപ്പ് പോകുന്നുണ്ട്. പാമ്പിൻ്റെ വൈനടിച്ച് പാമ്പായി മാറുമോന്ന് അറിയില്ല വയറ്റിൽ. എന്തായാലും നമുക്ക് നോക്കാം.
ഈ പാമ്പിന്റെ വൈൻ നമ്മളിവിടെ മോശമായിട്ടൊക്കെ പറഞ്ഞിട്ട് നമുക്കറിയാം, നമ്മുടെ ബോഡിക്ക്
എന്തായാലും ഒരു വിസ്കി, സ്കോച്ച് വിസ്കിയുടെ പോലെ ടേസ്റ്റാണ് നമുക്ക് തോന്നിയത്. അല്ലാതെ വേറെ തരത്തിലുള്ള അരുചിയൊന്നുമില്ല.
നല്ലതാണ് എന്നാണ് പറയുന്നത്.
അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് കഴിച്ചപ്പോൾ തോന്നിയില്ല. അങ്ങനെ അരുചി കാര്യങ്ങളും തോന്നിയില്ല. പിന്നെ പാമ്പാണല്ലോ എന്നുള്ള ചിന്ത ചിന്തിക്കുമ്പോൾ മാത്രമുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമേ നമുക്കുള്ളൂ, അല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
സ്ക്രീൻ ഓപ്പറേറ്റ് ചെയ്യുന്നത്
പക്ഷേ ഇത് കഴിച്ചതിന് ശേഷം ഇതാ ഇത് ഈ അപ്പച്ചൻ ഫ്രാൻസിൽ നിന്നുള്ളതാണ് കേട്ടോ.
ചോദിക്കാം. Thank you. Yeah, you are reply.
hi, എന്താ അപ്പച്ചൻ്റെ തമ്പൊക്കെ തന്നു നമുക്ക്, അടിപൊളി.
Macro. Your good name?
അദ്ദേഹം ഇവിടുന്ന് ഫ്രാൻസിൽ നിന്നുള്ളതാണ്. ഇതാ ഞങ്ങൾ we are coming from India.
Rich, ah, Rich. Okay, you are coming from?
You are from France? Okay okay. കണ്ട, പുള്ളി അപ്പച്ചൻ ഫ്രാൻസിൽ നിന്നുള്ളതാണ്. ഇത് നമ്മുടെ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന അപ്പച്ചനാണ് കേട്ടോ. പുള്ളി നല്ല കമ്പനിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം നമ്മുടെ എയർഫോഴ്സിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പം ഞങ്ങൾ വളരെ നല്ല കമ്പനിയായി നാട്ടുവിശേഷങ്ങളൊക്കെ ഞങ്ങൾ പങ്കുവെച്ച് കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി ഞങ്ങളങ്ങനെ മുന്നോട്ട് പോവുകയാണ് അവിടുന്ന്. അപ്പോൾ ഈ പാമ്പിൻ വൈൻ കഴിച്ചതിന് ശേഷം നല്ല വിശപ്പ് തോന്നുന്നുണ്ട് കേട്ടോ. വയറ്റിലൊരു എരിച്ചിൽ പോലെ തോന്നുന്നുണ്ട്. വിശപ്പ് തന്നെയാണ്. എന്തായാലും വൈകാണ്ട് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം. ഇവിടുന്ന് ഇപ്പോൾ ഇന്ന് ഭക്ഷണം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്ത് ഭക്ഷണമാണെന്ന് നമുക്കറിയില്ല, വിയറ്റ്നാമി ഭക്ഷണം തന്നെ ആയിരിക്കും. അപ്പോൾ അത് കാരണം നമുക്കിത് ടഫായിരിക്കാനാണ് സാധ്യത. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിയറ്റ്നാം ഭക്ഷണം തന്നെയാണ് നമ്മൾ കഴിച്ചിരുന്നത്. ഇതാ നല്ല നാട്ടിൻപുറം പോലെ തോന്നുന്നു. ചക്ക കണ്ടോ, ചെറിയ ഉയരത്തിലുള്ള പ്ലാവ് കണ്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കേരളത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു. കണ്ടോ, ചെറിയ തെങ്ങുകളൊക്കെ കണ്ടോ. ദൂരെ ദാ മെക്കോണിൻ്റെ ബോർഡ് കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നടന്ന്, നല്ല വെയിലുണ്ട് കേട്ടോ. കുറേ നമ്മുടെ ബാച്ചിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നന്ദയും വിഷും പുറകിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നടക്കാനുണ്ട്. കണ്ടോ, ബാക്കിൽ കണ്ടോ മെക്കോൺ ബോർഡ് കണ്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് അടുത്ത വീണ്ടും ബോട്ടിലേക്ക് തിരിച്ചു പോയാണ്. ഇവിടുന്ന് ആ സ്റ്റെപ്പ് ഇറങ്ങി വേണം ഇങ്ങനെ പോകാനായിട്ട്. ഇവിടുത്തെ ഒരു ബോട്ട് ജെട്ടി പോലെ നമ്മൾ ഇറാനി ലേഡിയെ മുന്നിൽ നടക്കുന്നുണ്ട്. നമ്മളിതാ അതേ സ്റ്റെപ്പ് ഇറങ്ങി പതുക്കെ നടന്ന് അങ്ങോട്ട് ബോട്ടിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് വീണ്ടും ബോട്ടിൽ തിരിച്ചിട്ട് വേണം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് വീണ്ടും യാത്ര തുടങ്ങാനായിട്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിതാ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഒരു ചെറിയ ഗ്രീൻ നെറ്റ് മുകളിൽ കെട്ടിയിട്ടുണ്ട്. അത് കാരണം നമുക്ക് അത്രയും ചൂട് അനുഭവപ്പെടുന്നില്ല കേട്ടോ. എൻ്റെ സൈഡിൽ കൂടി നല്ലൊരു വഴിയാണ്. ഇതാ ബോട്ട് നമ്മൾ റെഡിയാണ്. നമ്മുടെ മുൻപുള്ള ബാച്ചിൽ ഓരോ മെമ്പേഴ്സ് ഇതാ നന്ദ അടക്കം എന്ത് കയറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇത് കുറച്ചും കൂടി ഓപ്പൺ ബോട്ടാണ് കേട്ടോ. ടോപ്പ് കണ്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലം പതുക്കെ ഇരിപ്പിടം പിടിക്കാനായിട്ട് കടന്ന് നന്ദ ഇരിക്കുകയാണ്. ഈശോ ഇരുന്നു. അടിപൊളി. എല്ലാവരും കൂടി അങ്ങനെ ഇരുന്നുള്ള യാത്ര. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ, അതാണ് കുഴപ്പമില്ല, നമുക്ക് ആ ചൂട് അനുഭവപ്പെടുന്നില്ല. ഇതാ ഞങ്ങൾ ബോട്ടിലെല്ലാവരും അങ്ങനെ നിരന്നിരുന്നുള്ള യാത്രയാണ് കേട്ടോ. അപ്പോൾ ബോട്ട് ചലിച്ചു തുടങ്ങി പതുക്കെ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകണം, അവിടുന്ന് ഭക്ഷണം കഴിക്കാനുണ്ട്. അങ്ങനെ ഇവിടുന്ന് പതുക്കെ യാത്ര തുടങ്ങാം. ഉച്ച സമയത്തിൻ്റെ പേരിൽ നല്ല ചൂടായി. ഈസുവൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട് അടിപൊളിയായിട്ട്. അവൾ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്, സന്തോഷമായി, അവൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൾ കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒപ്പം തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അവൾക്ക് വേറെ പരാതികളോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നേരത്തെ കണ്ട പന പോലുള്ള ആ എന്ത് ചെടികളുടെ ഇടയിലൂടെ തന്നെയാണ് ഈ യാത്ര കേട്ടോ. ഇവിടെ വെള്ളം നല്ല കലക്കവെള്ളമല്ല, ചെളിവെള്ളം പോലെയല്ല, ഒരു പച്ച കളറുള്ള വെള്ളം. കണ്ടാ നന്ദിരിക്കണമെങ്കിൽ അടിപൊളി മദാമയുടെ പോലെ ഇരിക്കേണ്ട. നല്ല രസകരമായിട്ടുള്ള ഈ ഒരു യാത്രയാണ് ഇവിടെ. ഇവിടുത്തെ വെള്ളത്തിൽ കണ്ടാൽ നല്ല ഒരു പച്ച കളറാണ് കാണുന്നത്. എടാ ഇസുദേ അടിപൊളിയായിട്ട് എഴുന്നേറ്റൊക്കെ കണ്ട അവൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, അവൾക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇവിടുന്ന് നമ്മൾ യാത്ര അങ്ങേയറ്റത്ത് എത്തിക്കഴിയുമ്പോൾ നമുക്ക് അവിടുന്ന് ഫുഡ് കഴിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ബോട്ടിലെ വെള്ളത്തെയൊക്കെ പിന്തള്ളി തിരമാലകൾ ഓളപ്പരപ്പിലൂടെ നമ്മൾ, തിരമാലയല്ല കേട്ടോ, ഓളപ്പരപ്പിലൂടെ നമ്മുടെ ബോട്ട് ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബോട്ടിൻ്റെ സൈഡിലൂടെ വെള്ളം പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ എന്തായാലും ഇവിടുത്തെ രണ്ട് തരത്തിലുള്ള വെള്ളം കണ്ടു. അപ്പുറത്തേക്ക് നമ്മൾ പോകുന്ന റിവറിൽ വെള്ളം നല്ല കലക്ക വെള്ളമാണ്. ഇവിടെ വന്നപ്പോൾ നല്ല പച്ച കളർ, അത്യാവശ്യം തെളിവെള്ളമായിട്ട് നമ്മുടെ പുഴയിലൊക്കെ കാണുന്ന പോലെ വെള്ളമാണ് ഇവിടെ കാണുന്നത്. ഇതാ ഈശോ ചരിഞ്ഞ് നിവർന്നൊക്കെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്, നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ ഇക്കരെ എത്തി. നമ്മളിവിടെ വന്ന് ഇനി ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെയാണ് നമുക്ക് ഭക്ഷണം ഒരുക്കിയിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്, നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല പന്തൽ പോലെ ഇഷ്ടം പോലെ വിശാലമായ സൗകര്യങ്ങളുണ്ട്. ഇവിടെ നല്ല പൂന്തോട്ടം, ചെടികൾ, കൃഷി തോട്ടമൊക്കെ കാണാം. ഇവിടെ മാങ്ങ ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ മുകളിൽ മാവിൽ, അടിപൊളി. അവിടെ അന്തരീക്ഷം നോക്കി ആകാശമൊക്കെ നല്ല മേഘാവൃതമായിട്ട് നീല കളറിൽ കാണുന്നു. അതിൻ്റെ താഴെ നമുക്ക് മുന്തിരിത്തോപ്പ് പോലെയാണ് ഇവിടെ. എന്താണ് ഇവിടെ ഒരു പഴമെന്ന് അറിയില്ല, ഇതാണ് ദുരിയാൻ ഫ്രൂട്ടാണോ എന്ന് സംശയമുണ്ട്. അങ്ങനെ ദേ പാർക്ക് പോലുള്ളൊരു ഏരിയ ഉണ്ട്. അതേ ഇവിടെ അതിമനോഹരമായിട്ടുള്ള മറ്റൊരു കാഴ്ചയുണ്ട്. ഇത് കണ്ടോ, മീൻ കണ്ടോ? മീൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവണമെന്ന് അറിയില്ല. ബ്രാല്, അത് ബ്രാലെന്ന് പറഞ്ഞാൽ വരാലെന്ന് പറയുമല്ലോ, ആ ഒരു മീൻ ഭയങ്കര വലിപ്പമുള്ള മീനാണ് കേട്ടോ. ഇതങ്ങോട്ട് നമുക്കത് തിങ്ങി നിറഞ്ഞു കിടന്ന് മെന്തിക്കൊണ്ടിരിക്കുകയാണ് തീറ്റ കൊടുക്കുമ്പോൾ. അത് കണ്ടോ, നമ്മളങ്ങ് ഇതിലേക്ക് വീണ് പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും എടുത്തിട്ട് പോകും. അതുപോലെ വെള്ളത്തിലേക്ക് തീറ്റ ഇട്ടാൽ വീഴാൻ സ്ഥലമില്ല, അതുപോലെ തിങ്ങി നിറഞ്ഞു കേട്ടോ, ഒരു രക്ഷയില്ല. മീൻ്റെ കിടന്ന് അഴിഞ്ഞാട്ടം കണ്ടോ, എന്താന്നൊക്കെ തിങ്ങി നിറഞ്ഞ് മീനുകൾ ഇങ്ങനെ അങ്ങോട്ട് ഓളം സൃഷ്ടിക്കുകയാണ്. ആ കാഴ്ചയും കണ്ട് മീൻ തീറ്റയൊക്കെ കൊടുത്ത് കണ്ടോ, അടിപൊളി. ഇത് കഴിഞ്ഞ് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് നീങ്ങാനുണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. ഇവിടെ ഒരുപാട് പേര് തീറ്റ വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മീനെ കണ്ടോ, എൻ്റെ പൊന്നോ, ഞാൻ ഇതുപോലെ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ കാണുന്നത് ഈ മീനിൻ്റെ ഒരു തിരക്ക്. ഇതാ ഇങ്ങോട്ട് മാറി കഴിയുമ്പോൾ കണ്ടോ, നല്ല ചക്ക കണ്ടോ, താഴെ ചക്ക മുട്ടിക്കിടക്കുകയാണ്. സായിപ്പിനൊക്കെ ഇത് വളരെ കൗതുകമുള്ള കാഴ്ചയാണ്. നമ്മുടെ അവർക്ക് നമ്മുടെ നാട്ടിലെ പോലെ കാണാൻ പറ്റില്ല. ഇത് കണ്ടോ, മുതലച്ചന്മാർ നോക്കിയേ, മുതലകളുടെ ഒരു കൂട്ടം കണ്ടോ. ഇതിന് തീറ്റ കൊടുക്കാനായിട്ട് ഇതേ മുകളിൽ തൂക്കിയിട്ടിരിക്കുന്ന സാധനമുണ്ട്, നമ്മൾ കണ്ടില്ല. ദേ ഇറാനിക്കാരി ഇതേ ഫോട്ടോ എടുക്കുന്നുണ്ടോ. ഞങ്ങളതിൻ്റെ അരികിലൂടെ വേഗം നടന്ന് വേഗം ഫുഡ് കഴിക്കാൻ തിരക്കിലാണ്ട് പോയി. ഫുഡ് എങ്ങനെയെന്ന് അറിയില്ല, ഇതേ പുറകെയൊക്കെ നന്ദയൊക്കെ നടന്ന് വരുന്നുള്ളൂ. ഇതാ നല്ല മനോഹരമായിട്ടുള്ളൊരു ഉദ്യാനം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ തണലൊക്കെ ഉണ്ട് ഇവിടെ, നല്ല തണലാണ്, അതുകൊണ്ട് നമുക്ക് വെയിലിൻ്റെ ചൂട് ഒട്ടും അറിയില്ല. നല്ല മനോഹരമാണ് കേട്ടോ. ഈ സൈഡിലൊക്കെ ഇരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഈ പാർക്ക് പോലുള്ള ഏരിയ അല്ലേ. ഇതാ ചുറ്റും കണ്ടോ, ഇതാ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ കുട്ടനാട് പോലെ തോന്നും കണ്ടോ. ഇഷ്ടം പോലെ തെങ്ങും തോപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള സ്ഥലം. ഇവിടെ ഒരു ചെറിയ പാലം പോലെ ഉണ്ട് കണ്ടോ, ഇപ്പുറത്ത് തോടുണ്ട്. ഈ തോടും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് കുറച്ച് നടക്കുന്നുണ്ട്. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ ഇത് കണ്ടോ. അതേ മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ ഒരുക്കിയിരിക്കുന്നുണ്ട്. നമ്മുടെ മുന്നിൽ കൂടി പോയ മദാമ ആ പൂവ് നാച്ചുറലാണോ ആർട്ടിഫിഷ്യലാണോ എന്നൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കി കൈ കൊണ്ട് പിടിച്ച്. ഇതാ ഇവിടെ വലിയ പന്തൽ പോലെ നല്ല റിസോർട്ട് പോലെയാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാ നല്ല ആർച്ച് പോലെ ഇവിടേക്ക് ഒന്ന് കയറി കഴിയുമ്പോഴേക്കും ഉണ്ടല്ലോ നല്ല സുഖമുണ്ട് കേട്ടോ. ആ ഊ ചൂടിൽ നിന്ന് കയറി കഴിയുമ്പോൾ നല്ല ആശ്വാസമുണ്ട് ഇവിടെ. ഇതാ നമുക്കുള്ള ഫുഡ് ഇവിടെ ഒരുക്കി. ഇത് കണ്ട മോനെ, മീനൊക്കെ സ്റ്റാൻഡിൽ വെച്ചേക്കണ്ട, മീനൊക്കെ പൊരിച്ച് നിർത്തി പൊരിച്ച് സ്റ്റാൻഡിൽ വെച്ചേക്കണ്ട. ഇവിടെ കുറേ വിഭവങ്ങൾ ഇതാ നിരന്നിരിക്കണ്ട മോനെ. എന്തൊക്കെ ഐറ്റം എന്നറിയില്ല. നന്ദയ്ക്ക് വെജ് ഐറ്റമൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. ഇത് കണ്ട, ഇതൊരു സോസേജ് ആണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. പിന്നെ കുറേ പച്ചക്കറികൾ കൂട്ടി വെച്ചിട്ടുണ്ട്, സൂപ്പ് പോലെ കുറേ ഐറ്റംസ് ഉണ്ട്. പക്ഷെ ഇവിടുത്തെ പച്ചക്കറികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ അങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റില്ല, നല്ല കട്ടിയാണ് അത്യാവശ്യം. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങൾ കഴിച്ച ആ രീതിയിലായിരുന്നു. ഇവിടുത്തെ എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ഇതേ പച്ചമുളകും ഇതൊക്കെ ഉണ്ട്. മീനെ വെച്ചേക്കണ്ട, മീനെ സ്റ്റാൻഡിൽ വെച്ചേക്കാണ്. മീനിൻ്റെ ചെതുമ്പലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് കേട്ടോ. അതേ രൂപത്തിൽ തന്നെ മീൻ ജീവനോടെ പിടിച്ച് വെച്ചേക്കണ പോലെ ഉണ്ട് കേട്ടോ. ജീവനോടെ പിടിച്ച് വറുത്ത് വെച്ചേക്കണ പോലെ ഉണ്ട്. നമുക്ക് എന്തായാലും നോക്കാൻ പറ്റും. നമുക്കിത് എന്ത് കഴിക്കുമെന്ന് അറിയില്ല, ഇത് വെച്ച് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുമെന്ന് അറിയില്ല. എന്തായാലും ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞാൽ നമുക്കത് പിടിക്കാം. എന്താ ഇത് സൂപ്പ് കണ്ടോ? സൂപ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിലെ പോലെ സൂപ്പൊന്നും കേട്ടോ, വളരെ ഡിഫറെൻ്റ് ആണ്. ഇതൊക്കെ ഒന്ന് ഹാഫ് ബോയിൽഡായിരിക്കും പച്ചക്കറിയൊക്കെ. അതിൽ മസാല അല്ലെങ്കിൽ അതുപോലെ സാധനങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. പച്ചമുളക് വെച്ചിട്ടുണ്ട് ഇവിടെ. അങ്ങനെ നമുക്കൊന്ന് ഈ വെച്ചിരിക്കുന്ന ഐറ്റംസൊക്കെ ആയിട്ടൊരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഇതാ ഫ്രണ്ടിലിരിക്കുന്ന സായിപ്പ് ആദ്യം തന്നെ ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കി. പുള്ളി ഹാപ്പിയാണെന്ന് തോന്നുന്നു. പുള്ളി ചുമ വന്നു തോന്നുന്നു. വായിൽ ഒതുങ്ങുന്ന പുള്ളിയുടെ കയ്യിൽ വായിൽ ചൂട് കപ്പെടുത്ത് വായിലിട്ട പോലെയാണ് പുള്ളി ഇരുന്ന് കാണിക്കുന്നത്. ഇപ്പുറത്ത് കണ്ടോ ഒരു ഓസ്റ്റി പോലെ ഒരു സാധനം വെച്ചേക്കണ്ട. ഇതാണ് റൈസ് പേപ്പർ. റൈസ് പേപ്പർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഐറ്റമാണ്. ഇതാ ഈ സോസേജ് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ട്. ഇത് വെജിറ്റബിൾ ആണോ അതോ പോർക്കിൻ്റെ ആണെന്ന് അറിയില്ല. ഇത് മോനെ പോർക്കാണ് കേട്ടോ. ഇത് പോർക്കിൻ്റെ സോസേജാണ് കേട്ടോ. നമ്മൾ വെജിറ്റബിൾ ആണെന്ന് വിചാരിച്ചത്, പക്ഷേ പോർക്കിൻ്റെ സോസേജാണ്. ഇവിടെ കൂടുതലും പോർക്കിൻ്റെ സോസേജാണ് കേട്ടോ. ഇത് നന്ദിത വേറെ ഐറ്റം കേട്ടോ കഴിച്ചു നോക്കിയത്. അതിന് പ്രത്യേകിച്ചൊരു വികാരം ഇല്ലെന്നാണ് നന്ദിത പറഞ്ഞത്, അല്ലേ? പ്രത്യേകിച്ച് വികാരം തോന്നില്ലെന്ന്. ഈസു അവിടെ ഇരുന്ന് എന്തൊക്കെയോ പ്ലേറ്റിലേക്ക് ഇട്ട് കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവൾക്ക് ഇതൊന്നും പറ്റാത്തതുകൊണ്ട് അവളിങ്ങനെ കുറച്ചു നേരം കളിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അവൾക്ക് പറ്റിയ സാധനമൊന്നും കൊടുക്കാനില്ല. അങ്ങനെ ഇവർക്ക് കുഴപ്പമില്ല, ഫോറിനേഴ്സ് അവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാ സാധനവും കഴിക്കുന്നുണ്ട്. ഇതാണ് റൈസ് പേപ്പർ എന്നും പറഞ്ഞ് ഈ ആൾ എടുക്കുന്നത് കണ്ടോ? അതിനകത്തൊരു വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൽ പകുതി മുങ്ങിയാണ് ഇരിക്കുന്നത്. അത് ഒരു സൈഡ് മുങ്ങിയിരിക്കുമ്പോൾ അല്പം കുതിർന്നിട്ടുണ്ടാവും. അതിൻ്റെ മറു സൈഡും കൂടി വെള്ളത്തിലേക്ക് മുക്കിയെടുത്തിട്ടാണ് കഴിക്കുക. കണ്ടോ, മറ്റേ അറ്റം കൂടി ആള് മുക്കുന്നുണ്ടോ? ഈ വെള്ളത്തിൽ മുക്കിയെടുത്തിട്ടാണ് കഴിക്കുന്നത്. ഇത് ഇത് മുക്കിയാൽ പെട്ടെന്ന് അങ്ങോട്ട് മുറിഞ്ഞു കിട്ടില്ല കേട്ടോ. ഇതാ നമുക്കിവിടെ വന്നിട്ടുള്ള സപ്ലയർ ബെയർ ഇതാ മീനിൻ്റെ നെടുകെ ഛേദം കീറി പീസാക്കിയിട്ട് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാവർക്കും കഴിക്കാനായിട്ട് പുള്ളി സഹായിക്കുന്നതാണ്, അത് ഹെൽപ്പായി. മീൻ വറുത്തൊന്നുമല്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഈ മീൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് പുഴുങ്ങി വെച്ചിരിക്കുന്ന പോലെയാണ് ഇവിടുത്തെ മീൻ. നമുക്ക് വിചാരിക്കും നമ്മൾ സാധാരണ മസാലയൊക്കെ ചേർത്ത് മാഗ്നേറ്റ് ചെയ്തതാണെന്ന്. ഒന്നുമില്ല കേട്ടോ, ഇത് വെറുതെ പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ്.
നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കഴിച്ചു കേട്ടോ, കുഴപ്പമില്ല. നമ്മുടെ ഇവർ രണ്ട് ബ്രദറും സിസ്റ്ററും ആണ് നമ്മുടെ മുന്നിലിരിക്കുന്നൊരു ഫാമിലിയാണ്. അവർ നമ്മോടൊപ്പം തന്നെയാണ് ഭക്ഷണം കഴിക്കാനായിട്ട് നേരത്തെ ഇരുന്നത്. നമുക്ക് കമ്പനി ആയിരുന്നു കേട്ടോ അവർ. കുഴപ്പമില്ല, നല്ല ഫാമിലിയാണ്, നല്ല കമ്പനിയാണ്, നല്ല സ്നേഹമുള്ളവരാണ് കേട്ടോ. ഇവർ ഫ്രാൻസാണ് കേട്ടോ. അവർ നല്ല കമ്പനിയായിരുന്നു ഇവർ. അപ്പം അങ്ങനെ ഇവർ കുഴപ്പമില്ല, ഇവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. ഇത് ആ ജഗ്ഗിലൊരു ഇതുണ്ട് കേട്ടോ. ഇത് ബിയറല്ല കേട്ടോ, കണ്ടാൽ ബിയറാണെന്ന് വിചാരിക്കുകയുള്ളൂ. ഇത് ഇവിടുത്തെ ഒരു ലോക്കലായിട്ടുള്ള ഗ്രീൻ ടീ ആണ്. ഇത് ഇവിടുത്തെ ഗ്രീൻ ടീ എന്ന് പറഞ്ഞാൽ ഈ ജഗ്ഗിൽ തന്നെ ഫുൾ ഐസ് ഇട്ടാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. നമ്മളെ ഈ ചൂടിൽ നമ്മൾ പെട്ടെന്ന് ഒറ്റ വലിക്ക് കഴിക്കാൻ തോന്നും, പക്ഷെ നല്ല തണുപ്പാണിത്. ഇതാണ് ഇവിടുത്തെ ലോക്കലായിട്ടുള്ള പാനീയം കണ്ടോ. ഞാനൊരു ഒരു കാൽ ഗ്ലാസ് മാത്രമേ പറഞ്ഞുള്ളൂ, കാരണം ഇത് പ്രത്യേകിച്ച് ഒരു വികാരവും ഇല്ല കേട്ടോ, ഒരു വികാരവും ഇല്ല. അങ്ങനത്തെ ഒരു ഇതാണ് ഗ്രീൻ ടീ ആണിത്. പ്രത്യേകിച്ച് ഒരു ടേസ്റ്റ് ഒന്നുമില്ല. അങ്ങനെ നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കേണ്ടി വരും. പക്ഷെ ദാഹം കൊണ്ട് നന്നായിട്ട് നമ്മൾ കഴിച്ചു. ഇതാ നന്ദ എനിക്കിതാ റൈസ് പേപ്പറിൽ പൊതിഞ്ഞ് ഒരു നല്ല ഷവർമ്മ പോലെ ആക്കി തന്നിട്ടോ എനിക്ക്. പക്ഷെ കഴിക്കാൻ പറ്റില്ല, നല്ല കട്ടിയാണത്. ഇത് കണ്ട മീൻ എടുത്ത് ഞാനും കഴിക്കാൻ നോക്കി, നല്ല പുഴുങ്ങിയ മീനാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരു വികാരമില്ലാത്ത മീനാണ് കണ്ടോ, വെള്ള കളറിലിരിക്കാൻ കണ്ടോ. ഇത് പ്രത്യേകിച്ച് ഒരു ഫീലും ഉണ്ടാവില്ല നമുക്ക്, ഒരു മസാലയില്ല, ഒന്നുമില്ല, ഉപ്പുമില്ല, മുളകുമില്ല, ഒന്നുമില്ലാത്തൊരു സാധനമാണ്. ഇങ്ങനെ ബോയിൽ ചെയ്തിട്ടാണ് മീനെ വെച്ചിരിക്കുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ മീൻ അങ്ങനെ തന്നെ പുഴുങ്ങി വെച്ച് ജീവനോടെ പിടിച്ച് പുഴുങ്ങി വെച്ച പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. അത് രൂപത്തിലാണ് ഇരിക്കുന്നത്. അതാണ് ഇവിടെ പല സ്ഥലങ്ങളിലും നമുക്ക് മീനായിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമുക്ക് സൂപ്പ് ഉണ്ടാക്കുന്നത്, അങ്ങനെ തന്നെയാണ്. കുറച്ച് പച്ചക്കറികൾ ഇങ്ങനെ ഇട്ട് ചിലപ്പോൾ ഏതെങ്കിലും ഫിഷ് ഓയിലോ അല്ലെങ്കിൽ ബീഫിൻ്റെ ഓയിലൊക്കെ ചേർത്തിട്ടുണ്ടാവും. അത് വെച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ ബോയിൽ ചെയ്ത് തരുന്നതാണ് ഈ സംഭവം. ദാ ഇവരൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, അവർക്കൊന്നും പ്രശ്നമില്ലായിരുന്നു, അവരൊക്കെ നന്നായിട്ട് കഴിച്ചു. കഴിക്കട്ടെ, കാരണം നമുക്ക് നമുക്ക് ടേസ്റ്റ് പറ്റാത്തതുകൊണ്ട് നമ്മൾ കഴിക്കാത്ത കേട്ടോ. ടേസ്റ്റ് നമുക്ക് കടിച്ചിട്ടും പൊറിയണമില്ല. അപ്പോൾ ആ അവസ്ഥയിൽ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു വിധത്തിൽ ഭക്ഷണ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ ഇതായിരുന്നു നമുക്ക് കേട്ടോ. മീനൊക്കെ ഇതാ തീർന്നു കേട്ടോ. മീനൊക്കെ ഇതേ ഫുള്ള് അസ്ഥികൂടം പോലെ ആക്കി വെച്ചു എല്ലാവരും കൂടി കൂട്ടിയിട്ട്. മീൻ തന്നെ പറയുന്നുണ്ട് പതുക്കെ പിടിക്കണേ ഒരു മയത്തിന്. കണ്ടാ മീനിൻ്റെ മുഖം കണ്ട, മീൻ അത് പറയാതെ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് അതെല്ലാം ഒരു വിധത്തിൽ കഴിച്ച് ഇവർ തന്നെ ഇതാ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പറ്റില്ല, കാരണം ഒരു വികാരമില്ലാത്ത പുഴുങ്ങിയ മീൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒട്ടും കഴിക്കാൻ പറ്റില്ല. ഹായ് ഹായ് അങ്ങനെ ഇതാ. അപ്പോൾ ഇവിടെ എല്ലാവരും കൂടി ഫുഡ് ഇത് മീനൊക്കെ ഈ പരുവത്തിലേക്ക് ആക്കി തീർത്തിട്ടുണ്ട്. ഇവരൊക്കെയാണ് കൂടുതൽ കഴിച്ചാലുള്ളത്. ഞങ്ങൾക്ക് ഇത് അങ്ങോട്ട് അത്ര അങ്ങോട്ട് പറ്റിയില്ല. ഞങ്ങൾ ഇവരോടൊപ്പം ഇരുന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് ഫിനിഷ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു വിധത്തിലാക്കി വെച്ചിട്ടുണ്ട് ഇത്. ഇനിയിപ്പോൾ നന്ദയെ ഒന്ന് ഈശോനെ ഒന്ന് കൈയൊക്കെ വാഷ് ചെയ്യാനായിട്ട് വാഷ്റൂമിൽ പോയിക്കണം. അപ്പോൾ തിരിച്ചു വരും. എന്നിട്ട് ഇവിടുത്തെ പ്രോഗ്രാം നമുക്കിനി ഇനി അടുത്ത ഒരു ഡെസ്റ്റിനേഷനിലേക്ക് പോകാനുണ്ട്. നമുക്ക് സ്റ്റേ ഇന്ന് ഇവിടെയാണ്. തിരിച്ച് നാളെ വൈകിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് തിരിച്ചെത്തിയിട്ട് നമ്മൾ താമസിച്ച ഹോട്ടലിൽ തന്നെ വീണ്ടും താമസിച്ചുകൊണ്ടാണ് അടുത്ത ദിവസം മറ്റൊരു ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ പാക്കേജ് നാളെ വൈകുന്നേരത്തോടെ തീരും. നമുക്ക് തിരിച്ചെത്തുമ്പോൾ ഒരു അഞ്ച് മണിയോട് നമുക്ക് തിരിച്ചെത്താൻ സാധിക്കും.
അപ്പോൾ നമുക്ക് അടുത്ത കാഴ്ചകൾ നമുക്ക് എന്തൊക്കെയാണ് പ്ലാനിങ് എന്ന് അറിയില്ല, എന്തായാലും നോക്കാം. ഇതുണ്ട് ഇവിടുത്തെ ഒരു ദൃശ്യമനോഹാരിത കണ്ടോ? ഈ സ്ഥലത്തിൻ്റെ നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. നല്ല കംപ്ലീറ്റ് തെങ്ങും തെങ്ങും കാര്യങ്ങളൊക്കെയാണ്.
നോക്കണ്ട് ഞാൻ കുഞ്ഞുങ്ങളുള്ളപ്പോ അങ്ങനെയൊക്കെ
നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല രസമായിട്ടുണ്ട് കേട്ടോ ഇവിടെ.
നല്ലേ
ഫുഡ് നമ്മൾ കഴിച്ചു കഴിച്ചെന്ന് വരുത്തിയിട്ടാണ് നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. കാരണം വെച്ചാൽ പറഞ്ഞല്ലോ വെജിറ്റബിൾസ് കുറച്ചുണ്ട്, പക്ഷേ വെജിറ്റബിൾസൊക്കെ നമുക്ക് ഭയങ്കര കട്ടിയാണ്, കഴിക്കാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. എന്നാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അല്പം കഴിച്ചു തീർത്തു, അങ്ങനെ പോന്നു. അത് കുഴപ്പമില്ല. നമുക്ക് ഓരോ യാത്രകളും ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് അല്ല. ഓരോ സ്ഥലങ്ങളിൽ രാജ്യങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റും. അത് നമ്മൾ എൻജോയ് ചെയ്യണം, എക്സ്പീരിയൻസ് ചെയ്യണ്ടേ. ഇതിവിടെയൊക്കെ ചക്ക ഉണ്ടോ? അത് ചെറിയ പ്ലാ പ്ലാവിൻ്റെ ഇലയൊക്കെ വളരെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടുത്തെ കംപ്ലീറ്റ് തെങ്ങും തോപ്പാണ്, ചെറിയ തെങ്ങുകൾ കണ്ടോ. വാ മാമനെ ഈശോ കണ്ടോ. ഈ ടുക് ടുക്കിന് കയറിയിട്ട് അടുത്തൊരു സ്ഥലത്തേക്ക് പോകാൻ കേട്ടോ. അതിലേക്ക് നമ്മൾ തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. ദാ വണ്ടിയൊക്കെ ഫുള്ളായെന്ന് തോന്നുന്നു. ഒരു വണ്ടി പുറപ്പെട്ടു. മോനെ ഇസു നിൽക്ക്, ഇസു ഇങ്ങോട്ട് മാറിക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറിക്ക്. അങ്ങനെ നമ്മൾ ടുക് ടുക്കിൽ കയറി നമ്മൾ അടുത്ത സ്ഥലം കാണാനായിട്ട് യാത്രയായി ഇവിടുന്ന്.
ചെയ്ത് തരാം. നിക്ക്,
നോക്ക് നോക്ക് നോക്ക്,
അമ്മ പിടിക്കാം. ഓക്കെ, തൊടാൻ പാടില്ല ബേബിക്ക്.
കൊച്ചിനും തൊടാൻ പാടില്ല. അമ്മ തൊഴയട്ടെ. കണ്ട കണ്ടാ അടിപൊളി.
ഇത് പിടിച്ചോ,
ഇതെന്താണ് വഞ്ചിപ്പുര എന്ന് തോന്നുന്നു.
പിടിക്കാവൂ കേട്ടാ. ഓക്കേ
നോക്കി എന്തോരം വണ്ടികളാണ് വന്നത് നോക്കി.
ഏട്ടാ, ഏട്ടാ വേണമെങ്കിൽ ചെയ്തോ.
ഞാനിത് ഒരു ഇതിൻ്റെ കാല് കവച്ചിരുന്നിട്ട് എനിക്ക് പറ്റണില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാനിരിക്കണം.
ഞാനതിങ്ങോട്ട് താ.